ഇനി ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനരായ സുൽത്താനുൽ ഉലമ A P ഉസ്താദ്, അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകട്ടെ. A P ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? പണ്ഡിതനല്ലേ, പ്രസിദ്ധിയുള്ളവരല്ലേ, പ്രശസ്തനല്ലേ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഗുരുവര്യരല്ലേ? എന്നിട്ടും A P ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? അവിടുന്ന് പോയി മടവൂർ ശൈഖുനയുടെ ഹദ്റത്തിൽ ശൈഖുനയുമായ ആ ബന്ധം സ്ഥാപിച്ചു. ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം മടവൂരി ശൈഖുന എന്ന് പറയുന്നു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു A P ഉസ്താദ്.
ബഹ്റുൽ ഉലൂമിന് ഇഷ്ടപ്പെട്ട കാര്യം മാത്രമായിരിക്കണം അഹ്സനികളായ നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അഹ്സനിയുടെ കാര്യം ഞങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്ത ദുഃഖത്തിലാണ്. ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളെല്ലാം ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളുണ്ടായിപ്പോയി. അയാൾ തന്നെ രാവിലെ ഒരു പ്രസംഗം ചെയ്തിട്ട് വൈകുന്നേരം അതിനെ തിരുത്തി ഗണ്ണിച്ചതും നമ്മൾ കേട്ടതാണ്. രാവിലത്തെ പ്രസംഗത്തിന് വൈകുന്നേരം ആയപ്പോൾ ഗണ്ണിച്ചു. പിന്നെ ഗണ്ണിച്ചിട്ട് പിന്നെ എവിടെ നിൽക്കാതെ ഇരുന്നത് അള്ളാഹു ആലം. അത് റയീസുൽ ഉലമൻ്റെ റിള ഇല്ലാത്തത് കൊണ്ട് ബഹ്റുൽ ഉലൂമിന് റിള ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. റയീസുൽ ഉലമൻ്റെ റിള ഉണ്ടായാൽ മാത്രമേ ബഹ്റുൽ ഉലൂമ് എൻ്റെ റിള ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ ഉസ്താദ്മാരുടെ റിള ഉണ്ടായാൽ മാത്രമാണ് ബഹ്റുൽ ഉലൂമിന് റിളയുണ്ടാവുക. അപ്പോൾ ബഹ്റുൽ ഉലൂമും ഉസ്താദ്മാരെല്ലാവരുടെയും റിള ഉണ്ടായാൽ അള്ളാഹു തആല റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരോട് പൊരുത്തപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും റയീസുൽ ഉലമൻ്റെ പൊരുത്തമനുസരിച്ചും അതുപോലെ ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂമിൻ്റെ പൊരുത്തമനുസരിച്ചും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദ മുറുകെ പിടിച്ച് അതിൻ്റെ പ്രചാരകന്മാരായി ഹിക്മത്ത് പ്രകാരം ആരെയും ചീത്ത പറയാതെ, ആരെയും അസഭ്യം പറയാതെ വളരെ നല്ല ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ആശയങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന്.
അവനോടുള്ള നിലപാട് അത് തന്നെ. ആ നിലപാട് അതിപ്രയാത്തിക്കുള്ള സമയത്തും മശായിഖന്മാരെ ഹദ്റത്തിൽ ചെന്നിരുന്നതിന്റെ ഗുണാണ്.